ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടായില്ലേ? അപ്പൊ എന്താണ് ശരി, ഞങ്ങൾ കാണാൻ സാധിച്ചിട്ടില്ല. കാരണം ഇതിന് പ്രൊമോഷൻ നിങ്ങൾ ഫുള്ളല്ലായിരുന്നേ, ഞങ്ങൾക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല. ഞങ്ങൾക്ക് ഇരിക്കണമെങ്കിൽ ഒന്ന് നിലത്തിരിക്കേണ്ടി വന്നെ. അപ്പോൾ ഞാൻ കണ്ടില്ല. പക്ഷെ കണ്ടവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. മാത്രമല്ല നമ്മൾ എല്ലാവരും പോയി poornima നെയൊക്കെ പോയി കെട്ടിപ്പിടിക്കുന്നില്ല, അത്രയും ഗംഭീരമുണ്ട് കഥ. വാ, എന്താ അതിന്റെ എന്താ കഥ, അതിന്റെ തീം എന്താ?
ഇഷ്ടായിക്കണ്, ഇഷ്ടായി.
തീം ഏകദേശം കുടുംബകഥയാണോ? ആ ആ
കുടുംബകഥ സസ്പെൻസിലിട്ടിട്ട് കുടുംബകഥയാണ്.
ഏ ആ പിന്നെന്താ പ്രത്യേകത? എന്താ നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമാവാൻ കാരണം? എല്ലാവരും ഹാപ്പിയാണല്ലോ. ഞാൻ നോക്കുമ്പോ ക്ലൈമാക്സ്
ലാസ്റ്റ് വെച്ചിട്ട് അവരെ
അത് മാത്രല്ല, ക്ലൈമാക്സ് ഒക്കെ നന്നായിട്ടുണ്ടെന്നുണ്ടല്ലേ?
അവളെ ഭർത്താവിനെ കണ്ടുപിടിച്ചപ്പോ.
അത് ഞങ്ങൾ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോ ഭയങ്കര കയ്യടി കണ്ടപ്പോ മനസ്സിലായി ക്ലൈമാക്സ് അങ്ങനെ poornima കിടക്കണ ഭാഗം എന്തോ കണ്ടു, ആ ലാസ്റ്റ് സീൻ അങ്ങനെ എഴുതി കാണിക്കണ ഭാഗത്ത്. എന്തായാലും നല്ല സിനിമയാണെന്ന് നമുക്ക് തോന്നി. ഞങ്ങക്ക് സിനിമ കണ്ടിരുന്നു അല്ലേ? നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടില്ല?
അതെ, കണ്ടിരുന്നു.
എല്ലാവരും ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടാണ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല പുറത്ത് poornima indrajith കണ്ടപ്പോൾ എല്ലാവരും പോയി കെട്ടിപ്പിടിക്കുന്നതൊക്കെ കണ്ടു. സിനിമ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ക്രൗഡ്, ഒരു സീറ്റ് പോലും ഞങ്ങൾക്ക് നിങ്ങൾ തന്നില്ല.
ഉം ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തായിരുന്നു. എന്താണ് അഭിപ്രായം? തുറന്ന് നല്ല മൂവിയാണ് അല്ലേ?
നല്ല നല്ല മൂവിയാണ്.
എന്താണ് അതിൻ്റെ കഥയുടെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്തെങ്കിലും അതിൻ്റെ സ്റ്റോറി അല്ല പറയണത്, എന്തെങ്കിലും മൊത്തം തീം?
അല്ല, അത് മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം സ്നേഹമാണ്.
ആ
അപ്പൊ അതിനെ സംബന്ധിച്ചുള്ള ഒരു മൂവിയാണ്. നല്ല പടമാണ്.
മൂവി നല്ല കുടുംബ പ്രേക്ഷകർ.
പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ poornima നെ ബിഗ് സ്ക്രീനിൽ മെയിൻ ഒരു റോളിൽ വരുന്നത്.
ആ ആ poornima തിരിച്ചു വരവാണ്. ആ അതെ, ലീഡ് റോളിൽ വരുന്നത്.
അപ്പൊ അതായിരിക്കാം സ്ത്രീ പ്രേക്ഷകര് ഒന്നടങ്കം സ്വീകരിക്കാൻ കാരണം എന്ന്
ആ ആ ശരി,
സിനിമ കഴിഞ്ഞപ്പോൾ അവരെ നേരിട്ട് കണ്ടതിന്റെ
വിചാരിക്കുന്നു.
കണ്ട അത്രയും വലിയ
അതിലും വലിയൊരു സന്തോഷം.
എക്സൈറ്റ്മെന്റ് ആണ്.
സിനിമ അവസാനിക്കുന്നത് അവരവരെ നേരിട്ട് കാണുകയാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം എല്ലാ സ്ത്രീകൾക്കും ഉണ്ട് പൊന്നാനിയിലെ.
ഈ സിനിമയുടെ പേരിനൊരു പ്രത്യേകത ഉണ്ടല്ല, ഒരു മുറി എന്നിട്ട് ഒരു കട്ടിൽ ഒരു മുറി.
ഒരു കട്ടിൽ
അപ്പൊ ആ ഒരു പേരിന് തന്നെ ഒരു വലിയ പ്രത്യേകത ഉണ്ട്. അതിനെന്താ എങ്ങനെ നോക്കി കാണണം?
അത് പ്രിയപ്പെട്ട ഒരാളുടെ ഓർമ്മയിൽ ജീവിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണല്ലോ.
ആ
അപ്പൊ അത് റിലേറ്റഡ് ആണ്, ആ പേരുമായിട്ട് കണക്റ്റഡ് ആണ് മൂവി.
കഥാപാത്രം പേരുമായിട്ട് കണക്റ്റഡ് ആണ്. പക്ഷെ എല്ലാവർക്കും ആ സ്ട്രൈക്ക് ചെയ്യുന്നൊരു പേരാണ്, വെറൈറ്റി പേരാണ്.
അതെ അതെ
എന്തായാലും സിനിമ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ, തീർച്ചയായിട്ടും.
അതുപോലെ നിങ്ങളൊക്കെ ഈ നാട്ടുകാർ തന്നെയല്ലേ?
അതെ അതെ
അപ്പൊ നിങ്ങളുടെ സുഹൃത്തായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ നാട്ടുകാരനാണ് ഇതിൻ്റെ സിനിമയുടെ നിർമ്മാതാവും അതുപോലെ തന്നെ സംവിധായകനും.
അതെ അതെ.
എന്തായാലും അവർക്ക് രണ്ടുപേർക്കും ആശംസകൾ.
ആശംസകൾ. ഇനിയും നല്ല മൂവികളൊക്കെ
ഇനി അവരിൽ നിന്ന്
എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എന്താ പറയുക, പ്രൊഡ്യൂസർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സിനിമ കൂടിയും ചേട്ടാ ഞാൻ പുതിയത് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷാനവാസ് ഖാന്റെ അടുത്തുനിന്ന് വരട്ടെ.
എന്തായാലും അവർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് തൽക്കാലം
രണ്ടുപേർക്ക്
തീർച്ചയായും.
രണ്ടുപേർക്ക് ഓക്കെ
ആശംസകൾ. രണ്ടുപേരും ഞങ്ങളുടെ നാട്ടുകാരാണ്. നല്ല പടങ്ങൾ അവരുടെ കൂട്ടുകെട്ടിൽ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉണ്ടാവട്ടെ എന്ന് ആശംസ. Thank you, thank you.
Thank you, thank you so much.
നിങ്ങളുടെ നല്ല എന്താ പറയുക ആശംസകൾക്ക് ഞങ്ങളും നന്ദി പറയുന്നു.
Welcome.